ഒരേ സ്ഥാപനത്തിൽ പഠിപ്പിച്ച മഹാപണ്ഡിതൻ നമ്മുടെയൊക്കെ നമ്മുടെ ഉസ്താദായ മഹാനായ മസ്താൻ മഹാനായോഹു മഹാനവരുകൾ സ്ഥാപനത്തിൽ പ്രിൻസിപ്പാളായി ജോലി നോക്കുമ്പോ ലോകത്ത് പല രാജ്യങ്ങളിലും ആ മഹലരിമാര് ജോലി ചെയ്യുന്ന കോലത്തിൽ ആലിമീങ്ങളെ വാർത്തെടുത്ത് ഈ ലോകത്തിന് സമ്മാനിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ പരിശുദ്ധമായ ഖുർആാനിലൊരു ആയത്ത് ഓർമ്മ വന്നു പോവുകയാണ് ഞാനും നിങ്ങളും എപ്പോഴും പാരായണം ചെയ്യുന്ന ആയത്താണ് ഞാനിത് പറയാൻ കാരണം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ എന്നൊരു സൂറത്ത് നാം ഓതാറുണ്ട് ആ സൂറത്ത് യാസീൻ എന്ന് പറയുന്നത് തന്നെ പരിശുദ്ധമായ ഖുർആാനിന്റെ കൽബാണ് ആ കൽബെന്ന സൂറത്ത് അറിയപ്പെടുന്ന യാസീൻ ഞാനും നിങ്ങളുമൊക്കെ പാരായണം ചെയ്യാറുണ്ട് ആ ആയത്തിൽ ആയത്തിലൊന്ന് പറയുകയാണ് ചെയ്തു വെച്ച എല്ലാ എല്ലും അവിടെ എഴുതി രേഖപ്പെടുത്തി അതിന്റെ പേജുകളോളം മഹാനവരുകൾ അവിടുന്ന് വിശദീകരിച്ചത് കാണാം അവിടെ പറഞ്ഞത് ജീവക ജീവിതകാലത്ത് ചെയ്തു വെച്ചതാ അവിടെയാണ് നമ്മുടെ ട്രേണിംഗ് പോയിന്റ് എന്നെയും നിങ്ങളെയും സദസ്സിലേക്ക് നിർത്തി ഈ പറയുന്ന ഭാവിയായ ഞാൻ സ്റ്റേജിന്റെ മുമ്പിൽ നിന്ന് ഒരു പ്രസംഗം പറയുന്നുണ്ടെങ്കിൽ ആയത്ത് പറയുന്നുണ്ടെങ്കിൽ ഒരു ഹദീസ് പറയുന്നുണ്ടെങ്കിൽ ഒരു പള്ളിയുടെ മുന്നിൽ നിന്ന് ഇമാമായി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഒരു നിക്കാഹിന് നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തദരീസ് നടത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കിതാബ് ഓതിക്കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോലുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ായ നമ്മളിലേക്ക് കൈമാറിയിട്ട ആ കബറിൽ അഞ്ചും വിശ്രമം കൊള്ളുകയാണ് ഇവിടെയാണ് എന്റെ പ്രിയപ്പെട്ട മഹതൊരു ഉസ്താദുമാരെ സഹോദരങ്ങളെ

നമ്മൾ അതേ നമ്മളെ കൂടെ നാളെ അതാ ജീവിതത്തിൽ ചെയ്തു വെച്ച അമൽ അതേ ഇൽമ ഒരു ഡോക്ടറായാൽ പരിധികളുണ്ട് ഒരു ഇഞ്ചിനീയർ ആയാൽ പരിധികളുണ്ട് അതേപോലെ ഒരു എം ടെക് എഞ്ചിനീയറോ സ്ട്രക്ചറൽ എഞ്ചിനീയറോ ഒരു ബി ടെക് അല്ലെ ഒരു लगे ശേഷിക്കുന്ന ശേഷിക്കുന്ന ശാശ്വതമായ ഒരു അത് ഒരുപാട് ഇമാമിങ്ങൾ വിശദീകരിച്ചത് കാണാൻ ഞാൻ അതിലേക്കൊന്നും കിടക്കുകയല്ല എന്നെ ഇവിടെ നിർത്തിയിട്ട് ഒരായത്ത് ഞാൻ പറയുമ്പോൾ ഓർമ്മപ്പെടുത്തിയതുപോലെ സമൂഹത്തിന് ഉപകാരമുണ്ടാകണം അതല്ലേ നമ്മുടെ ഞാൻ പറഞ്ഞു വന്നത് അവര് ലോകത്ത് നേടി നേടിയെടുത്ത സ്വത്തുക്കൾ എന്ന് പറയുന്നത് അവരെ ഇൽമുകളാണ് ഈ ദുനിയാവിൽ അവര് ശേഷവും കൂലി കിട്ടുന്നതാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയുന്നത് ഞങ്ങളെ കഷ്ടമാണ് അവിടുന്ന് മഹലറത്തിൽ ഖാതിരിയുടെ ഒരു വർഷത്തെ ജീവിതകാലം ആത്മീയമായ സംസ്കരണമാണ് പറൽ പട്ടണത്തെ മഹദറത്തു ഓരോ മുറികളിലും വന്നു മുട്ടുന്ന ഒരു ശൈസനെ ഓർമ്മ വരികയാൾ അങ്ങനെയുള്ളൊരു നേതൃത്വ പണ്ഡിതനായിരുന്നു മാത്രമല്ല അവിടെ തന്നെ ഇൽമ പറഞ്ഞാലറിയില്ല അത് പഠിക്കുക തന്നെ വേണം അവിടുത്തെ ശിഷ്യഗണമായി അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന്റെ പരമ്പര അബ്ദുന്ന നിലനിൽക്കുന്ന ഒരു ദർസ് ഒരു കോളേജ് എന്ന് പറയുന്നതാണ് കൈൽപ്പെടണം അബ്ദത സനദ വബി സനദി ഇല നബിയു വബി മുത്തസില സനദി ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിലേക്ക് എത്തുന്നു എത്തുന്നതിനു മുമ്പ് സ്ഥാപനമാണ് പല ഉസ്താദുമാരും അത് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ തീർന്നു അവിടുന്ന് ആ വഴിയിൽ നിന്ന് ആ ഇർജുവായ മുസ്തഖീം എന്ന ഇർജുവായ പാതയിലേക്കോ ആരെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അഹമ്മദില്ല നമ്മുടെ മഹലരിയാണ് പാലക്കാട് ജില്ലയിലെ മുഹമ്മദ് അലി അസറത്ത് ജമാഅത്ത് കാദിയാണ് അഹമ്മദില്ല അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ഉസ്താദ് ഉസ്താദ്വറുകൾ സയ്യിദുമാണ് മഹലരിയാണ് ജമാഅത്ത് കാളിയാണ് അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളൊക്കെ ഉണ്ട് ഇൻഷാ ഇൻഷാല്ല طلع البدر علينا من ذنبه അലഹമ്മില്ല നമ്മുടെ ഉസ്താദ് സയ്യിദ് സെയ്യദ് മഹലരി മഹലരിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കായൽ പട്ടണത്ത് പഠിച്ച ഉസ്താദാണ് അള്ളാഹു ദീർഘായിസും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ ഞാൻ നിർത്തുകയാണ് ഞാൻ പറഞ്ഞ അത് പറഞ്ഞ് ഇൻഷാല്ലാ അവസാനിപ്പിക്കാം അപ്പോ ആ കായൽ പട്ടണത്ത് മഹാനായ മസ്താൻ മസ്താൻ ഓരോന്നും ജീവിതത്തിലൂടെ പഠിപ്പിച്ച് കാണിച്ചു അങ്ങനെയുള്ള നമ്മുടെ മഹാനായുംങ്ങനെയുള്ള നമ്മുടെമാറാകട്ടെ സ്ഥാദുമാരായ നമ്മളൊക്കെ ഓർമ്മയ്ക്കേണ്ടത്

ജീവിതത്തിൽ ഒരു അറിവ് പഠിപ്പിച്ച ഏതൊക്കെ ഉസ്താദ്ണ്ടോ ആ ഉസ്താദുമാരെയൊക്കെ ബഹുമാരിക്കണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ചിലപ്പോ പറയോ ആ ഉസ്താദ് എനിക്കൊരു ഇൽമു തന്നതല്ലേ നിസാരവൽക്കരിക്കരുത് കേട്ടോ പറഞ്ഞതല്ലേ ഒരു ഉസ്താദിനോട് നന്ദിയേട് കേട് കാണിച്ച ഇൽമ പഠിച്ചാൽ അതൊന്നും നിനക്ക് ഉപകരിക്കില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ഒന്ന് പോകുമെന്നല്ല പഠിച്ചു സന്ദർഭങ്ങളിൽ അത് ഉപയോഗിക്കാൻ കഴിയില്ല ചിലപ്പോ നിസ്കരിക്കുന്ന സമയത്ത് ഫാത്തിഹ കിട്ടാനില്ല അത് സാധാരണക്കാരനില്ല അതേപോലെ നമുക്ക് അറിവ് പഠിപ്പിച്ചാരൊക്കെ തന്നിട്ടുണ്ടോ അവരൊക്കെയും ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ജീവിതത്തിൽ എപ്പോഴും ഈ സംഭവി ഹരി തോറുമരണം തമാശയ്ക്ക് പോലും ഉസ്താദന്മാരെ പൊരുത്തക്കേട് പേടിച്ചു പോകരുത് ജീവിതത്തിൽ അങ്ങനെ പേടിച്ചുപോയെങ്കിൽ അല്ല അല്ല നാളെ നമുക്ക് ആഹ്റത്തി രക്ഷപ്പെടാൻ കഴിയില്ലോ നിൽക്കേണ്ടി വരുന്നൊരു ദിവസമുണ്ട് അക്ഷറ എന്റെ അടുത്ത് ഒരു സഹോദരൻ പറഞ്ഞതാണ് നിസ്കരിക്കുമ്പോ മറുതി വരുന്നു എല്ലാം ഇങ്ങനെയാണെന്നല്ല കേട്ടോ അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് പറഞ്ഞു അവസാനിപ്പിക്കുകയാൾ ഒരുപാട് മയനകളുണ്ട് മരിച്ചുപോയി കായൽ പട്ടണത്തിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്താ ഓർമ്മ വന്നു വന്നു ഞങ്ങൾ പത്തോളം മുത്തല്മിങ്ങൾ ഉണ്ട് മഹലറയിൽ സനതൊക്കെ കഴിഞ്ഞ അവസാനം ഇരിക്കുമ്പോ ഉസ്താദ് വന്ന് ഞങ്ങളത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി എന്നിട്ട് ഞങ്ങളോടൊരു ചോദ്യം ചോദിച്ചപ്പോൾ സദസ്സിൽ അത് സാക്ഷിയാ അതിനൊന്നും സംശയമില്ല പരിധിയൊന്നും നിശ്ചയിക്കാൻ കഴിയില്ല അപ്പോ ഞാൻ പറഞ്ഞത് ഒരു ആലിമിനെ ആരെങ്കിലും മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ മദർസയിൽ ജോലി ചെയ്യുന്നവരാ ഉപ്പമാരോടും ഉമ്മമാരോടും പറയാനുള്ളത് അല്ലെങ്കിൽ ഒരു കുട്ടിയെ മദർസയിലേക്ക് വിട്ട് പഠിപ്പിക്കുമ്പോൾ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് തല്ലാൻ പറ്റില്ല പക്ഷേ തല്ലിയിട്ടുണ്ടെങ്കിൽ ഉപ്പ ചോദിക്കാൻ ചെന്ന സംഭവങ്ങൾ എത്രയുണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ പണ്ടൊരു കുട്ടി തമാശയ്ക്ക് പറഞ്ഞതാണോ കാര്യത്തിൽ അറിയില്ല കുട്ടിയെ പട്ടിക കൊണ്ടു തല്ലി കുട്ടി കരഞ്ഞ് വീട്ടിലേക്ക് ചൊന്നു വീട്ടിൽ ചെല്ലുമ്പോ വാപ്പ കിളച്ചുകൊണ്ട് നിൽക്കുകയാണ് അങ്ങനെ തൂമ്പ കയ്യുമായി പന്തറസയിലേക്ക് ചെന്നു വീട്ടിൽ വന്ന് ചോദിച്ചത് കുട്ടി പറഞ്ഞത് കുട്ടിയെ പട്ടിക കൊണ്ടു തല്ലി എന്നാണ് ഈ പട്ടിക എന്ന് പറഞ്ഞ സാധാരണഗതിയിൽ വീടിന് ഉത്തരത്തിനൊക്കെ അടിക്കുന്ന സാധനമാണ് അപ്പോ ആ അതും കേട്ട് വാപ്പ അങ്ങോട്ട് ചെന്ന് യാഥാർത്ഥ്യമാണോ അതാർത്ഥ്യമാണോ ഞാൻ പറഞ്ഞത് ർഭങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കണം ഒരു മകന്റെ ഭാവി നഷ്ടപ്പെടുത്താൻ നിങ്ങൾ നിന്നു പോകരുതോ ആലിമിങ്ങൾ പത്ത് വർഷവും പതിനഞ്ചു വർഷവും പഠിച്ചു ജീവിതകാലം മുഴുവനും അല്ലാഹുവിന്റെ ദീൻ പ്രചരിപ്പിച്ചു ദാരിദ്ര്യം ദാരിദ്ര്യം ഉടലെടുക്കും ഉണ്ടാകും മൂന്നാമത് എന്നെയും നിങ്ങളെയും കൽവിന്റെ ഹൃദയത്തിൽ കൈവച്ച് ചിന്തിക്കേണ്ട ഒരു സംഭവമുണ്ട് മരിക്കുന്ന സമയത്ത് ഈ മാരുല്ലാതെ ചത്തുപോകുന്ന അവസ്ഥ